നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് Trump അധികാരമേറ്റ് ജനങ്ങളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ തവണ പ്രസിഡന്റായപ്പോൾ പലരും വിചാരിച്ചു ഇയാളൊരു കോമാളിയാണ്. ഇയാളുടെ പ്രവർത്തികളിലും സംസാരങ്ങളിലുമെല്ലാം ഒരു കോമാളിത്തരം ഫീൽ ചെയ്തിരുന്നു. ഇപ്രാവശ്യം Trump അത്യുത്സാഹത്തിലായിരുന്നു, ജയിക്കും എന്നുറപ്പിച്ചിരുന്നു. അതിനിടയിലാണ് അദ്ദേഹത്തെ ഒരു ചെറുപ്പക്കാരൻ വെടിവെക്കാൻ ശ്രമിച്ചതും അദ്ദേഹത്തിൻ്റെ ചെവിയിലൂടെ വെടിയുണ്ട പാഞ്ഞു പോയതും അത് ഒരു സഹതാപ തരംഗം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. മാത്രവുമല്ല, ജോ ബൈഡൻ അവസാന നിമിഷം മാറി കമല ഹാരിസ് മത്സരിക്കാൻ വന്നപ്പോൾ ജനങ്ങൾ ഒന്നടങ്കം പറഞ്ഞു Trump മാത്രമേ ജയിക്കൂ. കാരണം അവിടെ ഒരു വനിതയെ, പ്രത്യേകിച്ചും ഇന്ത്യൻ വംശജയായ ഒരു വനിതയെ ജയിക്കാൻ അനുവദിക്കില്ല അവിടുത്തെ ജനങ്ങൾ എന്ന് അമേരിക്കക്കാർ ഒന്നടങ്കം പറഞ്ഞു. അത് ശരിയാവുകയും ചെയ്തു. ട്രംപിൻ്റെ കോമാളിത്തരത്തിൻ്റെ ചില ഉദാഹരണങ്ങളുണ്ടായിരുന്നു. ആദ്യം പ്രസിഡന്റായി, അതിനുശേഷം ബൈഡൻ ജയിച്ചു വന്നപ്പോൾ ഞാനിപ്പോഴും തോറ്റിട്ടില്ല, ഞാനീ അധികാരസ്ഥാനം ഒഴിയില്ല എന്ന് പറഞ്ഞ് ബഹളം കൂട്ടിയതും ഒക്കെ കോമഡിയുടെ ഭാഗമായിരുന്നു. മൂന്നാല് വർഷം നിശബ്ദനായി നിന്ന് അദ്ദേഹം അടുത്ത പ്രസിഡന്റ് പദവിക്കുള്ള കോപ്പ് കൂട്ടിക്കൊണ്ടിരുന്നു. അത് സാധ്യമാവുകയും ചെയ്തു. ഇതിലെ രസകരമായൊരു സംഭവം, ജോ ബൈഡൻ രണ്ടാം തവണ മത്സരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവസാന നിമിഷം മാറിയത് അദ്ദേഹത്തിന് ഓർമ്മക്കുറവ്, അൽഷൈമേഴ്സ് എന്ന് പറയുന്ന രോഗം ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഉള്ള അവസ്ഥയിൽ ബൈഡൻ മാറുക എന്നൊരു തീരുമാനത്തിലെത്തി. എന്നാൽ Trump ജയിച്ചതിന് ശേഷം, കമലാ ഹാരിസ് തോറ്റതിന് ശേഷം ബൈഡൻ്റെ ഒരു പ്രസ്താവന കണ്ടു, ഞാനായിരുന്നു മത്സരിച്ചിരുന്നെങ്കിൽ ഞാൻ ജയിക്കുമായിരുന്നുവെന്ന്. എന്താല്ലേ, എത്ര പ്രായമായാലും ആ അധികാരക്കസേര നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വിഷമം, അതാണ് ബൈഡൻ്റെ വാക്കുകളിൽ തെളിഞ്ഞു നിന്നത്. അതൊക്കെ പോട്ടെ, ട്രംപിൻ്റെ രണ്ടാം വരവിലെ ചില പ്രഖ്യാപനങ്ങളാണ് ജനങ്ങളെ ഞെട്ടിച്ചിരിക്കുന്നത്, കുറേയധികം ആളുകളെ സന്തോഷിപ്പിച്ചിരിക്കുന്നത്. ഡബ്ല്യു എച്ച് ഒയിൽ നിന്ന്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ നിന്ന് അമേരിക്ക പിന്മാറ്റം നടത്തിയത്, പാരീസ് ഉടമ്പടിയിൽ നിന്നും പിന്മാറുന്നത്, അതൊക്കെ വ്യാപകമായ ചർച്ചകൾക്കിടയാക്കേണ്ട വലിയ ഗഹനമായ വിഷയങ്ങളാണ്. എന്നാൽ മെക്സിക്കൻ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്, മെക്സിക്കോയിൽ നിന്നും ദശലക്ഷക്കണക്കിന് ആളുകൾ കുടിയേറുകയാണ്. അവിടെ അതിർത്തിയിലൂടെ നുഴഞ്ഞു കയറി അമേരിക്കയിൽ വന്ന് സ്ഥിരതാമസമാക്കുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു. അതിനുവേണ്ടി വലിയ വൻമതിലുണ്ടാക്കാനൊക്കെ ശ്രമം നടന്നെങ്കിലും അതൊന്നും വിജയം കണ്ടില്ല. ഇപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് മെക്സിക്കോയിൽ നിന്നുള്ള ആ നുഴഞ്ഞുകയറ്റം ഇല്ലാതാക്കാൻ Trump തീരുമാനിച്ചിരിക്കുന്നു. അതൊരു നല്ല കാര്യം തന്നെയാണ്. രണ്ടാമത്തെ പ്രഖ്യാപിതമായൊരു കാര്യം, കുടിയേറ്റക്കാരുടെ അവിടെ ജനിക്കുന്ന മക്കൾക്ക് അവിടെ പൗരത്വം നൽകുക എന്ന് പറയുന്ന ആ നിയമം അങ്ങ് പിൻവലിച്ചു കളഞ്ഞു. ടൂറിസ്റ്റ് വിസയിലൊക്കെ അമേരിക്കയിൽ ചെന്ന് അവിടെ ഭാര്യയെ പ്രസവിപ്പിച്ച് അവിടെ പൗരാവകാശം നേടുന്ന, ആ കുഞ്ഞിന്, ജനിക്കുന്ന കുഞ്ഞിന് പൗരാവകാശം നേടുന്ന ഒരു പ്രവണതയുണ്ട്. എൻ്റെ ഒരു ബന്ധു വരെ മൂന്നാമത്തെ പ്രസവം, ഭാര്യയ്ക്ക് മൂന്ന് മാസം ഗർഭമുള്ളപ്പോൾ നേരെ വിസിറ്റിംഗ് വിസ എടുത്ത് അമേരിക്കയിൽ പോയി അവിടെ ആ കുഞ്ഞിനെ പ്രസവിച്ചു. ആ കുഞ്ഞ് അമേരിക്കൻ സിറ്റിസണാണ് എന്ന് വളരെ അഭിമാനത്തോടെ അഹങ്കാരത്തോടെ ആ ബന്ധു പറഞ്ഞിട്ടുണ്ട്. ഇനി അതെത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇത് മുൻകാല പ്രാബല്യത്തോടെ ഈ നിയമം ക്യാൻസൽ ചെയ്യുമോ അതോ ഇനി വരുന്നവർക്കാണോ ഇത് ബാധകമാകുക എന്നുള്ളത് അറിഞ്ഞുകൂടാ. അത് ഭാവിയിലേ അറിയാൻ കഴിയും. അമേരിക്കയിലേക്ക് കുടിയേറി മക്കളെങ്കിലും രക്ഷപ്പെട്ടെ എന്ന് കരുതി Kerala വിട്ടുപോയ, ഇന്ത്യ വിട്ടുപോയ ഒരുപാട് പേരുണ്ട്. പത്തും നാൽപ്പത്തഞ്ചും വയസ്സായി കഴിയുമ്പോഴാണ് അവർക്ക് അവിടെ പോയി അവരുടെ ബന്ധുക്കൾ ഫയൽ ചെയ്ത ആ ഫയൽ ഓപ്പണപ്പായി ഇവിടെ നിന്നും അവർക്ക് അവിടേക്ക് കുടിയേറാൻ അവസരം കിട്ടുന്നത്. അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് അൻപത് വയസ്സായവരൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകയാണ്. ഭാഷ അറിയില്ല, ജോലി കിട്ടാൻ ബുദ്ധിമുട്ട്. പക്ഷേ അവരൊക്കെ സഹിക്കുന്നത് മക്കൾ രക്ഷപ്പെട്ടു പോകുമല്ലോ. മക്കൾ എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? പണമുണ്ടാകുന്നതുകൊണ്ടാണോ അതോ സർക്കാർ അവരെ പരിപോഷിപ്പിക്കുമെന്നുള്ളത് കൊണ്ടാണോ ഒന്നും അറിയില്ല. അവിടെ ജീവിച്ചാൽ ജോലിയുണ്ടാവും, പണമുണ്ടാവും, സോഷ്യൽ സെക്യൂരിറ്റി കിട്ടും, അങ്ങനെ ജീവിതം സുരഭിലമാവും എന്നവർ കരുതുന്നു. എന്നാൽ മറ്റൊരു തരത്തിൽ ആ ഇന്ത്യയുടെ സംസ്കാരവും പൈതൃകവുമെല്ലാം നഷ്ടമാവുന്നു. മക്കൾ അവരുടെ ഇഷ്ടത്തിന് പോകുന്നു, മാതാപിതാക്കൾ വേദനിക്കുന്നു. അത് മറ്റൊരു വശം. അങ്ങനെ ഒരുപാട് കുടുംബങ്ങളെ നേരിട്ട് കണ്ടിട്ടുള്ള പരിചയമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായി ഇക്കാര്യം സംസാരിച്ചത്. ട്രംപിൻ്റെ മറ്റൊരു നിയമമാണ് ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്ത്രീയും പുരുഷനും, മെയിൽ ആൻഡ് ഫീമെയിൽ എന്ന രണ്ട് വിഭാഗമേ ഉള്ളൂ. ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊരു വിഭാഗത്തെ എടുത്തു കളഞ്ഞിരിക്കുന്നു. ആ നിയമം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു നിയമമാണ്. മറുനാടൻ ഷാജൻ്റെ ഒരു വീഡിയോ കണ്ടു. ആ നിയമത്തെ പരാമർശിച്ചുകൊണ്ടാണ് ആ നിയമം മാറ്റിയത് ശരിയായില്ല എന്ന് അദ്ദേഹം പറയുന്നത്. ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നത് അതവരുടെ കുറ്റമല്ല, അവരുടെ മനസ്സിൻ്റെ ആ ഒരു അവസ്ഥയാണ്. അവരുടെ സ്വത്വം വീണ്ടെടുക്കാനുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമാണ് അവരുടെ ജെൻഡർ മാറ്റം. അതുകൊണ്ട് ആ വിഭാഗത്തെ അങ്ങനെ മാറ്റി നിർത്തുന്ന ആ നിയമം ശരിയല്ല എന്നൊക്കെയാണ് മറുനാടൻ ഷാജൻ പറഞ്ഞത്. മണ്ണാങ്കട്ടയാണ്. ഞാൻ ട്രംപിൻ്റെ ആ തീരുമാനത്തെ അഭിനന്ദിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, പുരുഷനായി ജനിച്ച ജീവിക്കുന്ന ഒരാൾ, അയാളുടെ ഉള്ളിൽ ഒരു സ്ത്രീയാകാനുള്ള മോഹം, ആ അഭിനിവേശം കടന്നുകൂടുമ്പോഴാണല്ലോ ജെൻഡർ മാറാൻ ഉദ്ദേശിക്കുന്നത്. ആ സ്ത്രീ എന്ന സ്വത്വം വെളിയിൽ വരണം. അതിനുവേണ്ടിയാണ് സർജറി ചെയ്ത് സ്ത്രീയായി മാറുന്നത്. സ്ത്രീയായി മാറുന്ന പുരുഷൻ അയാൾ സ്ത്രീയുടെ ജെൻഡറിൽ പെടട്ടെ. എന്തിനാ Transgender എന്ന് പറയുന്നൊരു വിഭാഗം? അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ സ്ത്രീയായി ജനിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് പുരുഷനാവണം, ഉള്ളിൽ ആ സ്വത്വം ചുരമാന്തുകയാണ്. എനിക്ക് പുരുഷനായേ പറ്റൂ. ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് ഹോർമോണെല്ലാം ചേഞ്ച് ചെയ്ത് ശബ്ദം മാറാൻ പോലുമുള്ള ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് നടത്തി പുരുഷനായി മാറുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ആ മെയിൽ എന്ന് പറയുന്ന ജെൻഡറിലേക്ക് വരിക. Transgender എന്ന് പറയുന്നൊരു വിഭാഗമുണ്ടാക്കി ആ വിഭാഗത്തിന് പ്രത്യേക പരിഗണനകൾ കൊടുത്തുകൊണ്ട് എന്തിന് സംരക്ഷിക്കണം? അത് തെറ്റ് തന്നെയാണ്. അർഹതയുള്ള പലർക്കും, സ്ത്രീക്കായാലും പുരുഷനായാലും കിട്ടുന്ന ആ ഒരു പരിഗണന ഇവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്നതോടെ നഷ്ടമാവുകയാണ്. ഇന്നത്തെ പത്രത്തിൽ ഞാനൊരു വാർത്ത കണ്ടു. Transgender ക്ഷേമ ബോർഡ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ആരോ ഒരു പൊതു താൽപര്യ ഹർജി കൊടുത്തിരിക്കുന്നു. സുപ്രീം കോടതിയുടെ അന്ത്യശാസനമാണ്. ആറാഴ്ചയും കൂടി സംസ്ഥാനങ്ങൾക്ക് സമയം കൊടുത്തിരിക്കുന്നു. ജഡ്ജിമാരായ Hrishikesh Roy, S V N Bhatti എന്നിവരുടെ ബെഞ്ചാണ് അന്ത്യശാസനം മുഴക്കിയിരിക്കുന്നത്. സംസ്ഥാനങ്ങൾ ഇനിയും Transgender ക്ഷേമനിധി ബോർഡ് ഉണ്ടാക്കിയില്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് പിഴ ഈടാക്കുമത്രേ. തമിഴ്നാട്, മഹാരാഷ്ട്ര, അസം, യു പി ഈ നാല് സംസ്ഥാനങ്ങൾ ക്ഷേമനിധി ബോർഡ് ഉണ്ടാക്കി കഴിഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങൾ എന്തിന് കേന്ദ്ര സർക്കാർ പോലും ഇതുവരെ മറുപടി കൊടുത്തിട്ടില്ല. എത്രയും പെട്ടെന്ന് മറുപടി കൊടുക്കണമെന്നാണ് സുപ്രീം കോടതി അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. എന്തൊരു ബോറൻ അന്ത്യശാസനമാണ്. ഞാനിത് കോടതിയെ ലക്ഷ്യം പറയുകയല്ല. ഇവർക്കിങ്ങനെ ഒരു ക്ഷേമനിധി ബോർഡ് ഉണ്ടാക്കിയാൽ ഇനിയും ഒരുപാട് പേർക്ക് Transgender ആകണമെന്നൊരാഗ്രഹത്തിലേക്ക് വരും തോന്നും. പ്രത്യേക പദവി, പരിഗണന, അത് മോഹിപ്പിക്കും. എൻ്റെ ഭാര്യയുടെ ഒരു സുഹൃത്തിൻ്റെ മകൾ പത്തൊൻപതാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചു. അന്ന് ആ ചെറുപ്പക്കാരൻ ഇരുപത്തഞ്ച് വയസ്സോ ഇരുപത്താറ് വയസ്സോ ഉണ്ട്. ഒരു വർഷത്തിനുള്ളിൽ ഒരു കുഞ്ഞുണ്ടായി. അടുത്ത ആറ് മാസത്തിനകം അവൻ ഡിവോഴ്സിന് അപേക്ഷിക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഞെട്ടിപ്പോയി. ബന്ധുക്കൾ പരിതപിച്ചു. എന്താണ് കാര്യം? ഈ പെൺകുട്ടി പറയുന്നത്, കുറച്ച് നാളായി അദ്ദേഹം എന്നിൽ നിന്ന് അകന്നു മാറുകയാണ്, ശാരീരിക ബന്ധത്തിന് സമ്മതിക്കുന്നില്ല, വീട്ടിൽ തന്നെ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നു. വളരെ അടുത്ത ബന്ധുക്കൾ ആ ഭർത്താവിനോട് ചോദിച്ചു, എന്താണ് നിൻ്റെ പ്രശ്നം? എനിക്ക് സ്ത്രീയായി മാറണം, ഞാനതിനു വേണ്ടിയുള്ള സർജറിയിലേക്ക് പോവുകയാണ്. എല്ലാവരും ഞെട്ടി. അങ്ങനെ അവൻ ട്രാൻസ്ജെൻഡറായി മാറി. ഇന്ന് ഈ പെൺകുട്ടിയുടെ കൺവട്ടത്ത് തന്നെ സെക്സ് വർക്കറായി അവൻ, ക്ഷമിക്കണം, അവൾ വർക്ക് ചെയ്യുകയാണ്. ഗതികേടിൻ്റെ പര്യായമാണ് ആ ജന്മം. ഈ പെൺകുട്ടി വീണ്ടും ഒരു വിവാഹത്തിന് സമ്മതിക്കുന്നില്ല. അവൾ ഭയപ്പെട്ടു പോയിരിക്കുന്നു. തനിക്കുണ്ടായ ജീവിത സാഹചര്യം അവരെ വേദനിപ്പിച്ചിരിക്കുന്നു. ഈ സ്ത്രീയുടെയും ഈ പെൺകുട്ടിയുടെയും അവരുടെ ബന്ധുക്കളുടെയും കൺമുമ്പിൽ തന്നെ സെക്സ് വർക്ക് ചെയ്യുന്ന ഭർത്താവ്. ഇപ്പോൾ ഭർത്താവെന്ന് പറയാൻ കഴിയില്ലല്ലോ, സ്ത്രീത്വത്തിൻ്റെ ആ സ്വത്വം പുറത്തെടുത്ത ആളല്ലേ. അപ്പോൾ ജോലിയെടുക്കാതെ ജീവിക്കാനുള്ള ഒരു തന്ത്രം. ഇവിടെ മെട്രോയിൽ ട്രാൻസ്ജെൻഡേഴ്സിന് പ്രത്യേക ജോലി കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ തെറ്റ് തന്നെയാണ്. ഇതിന് കമൻ്റ് എഴുതാൻ വരുന്ന ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ സംഘടനയിലുണ്ട് ഒന്ന് രണ്ട് പേർ ട്രാൻസ്ജെൻഡേഴ്സിനെ ഭയങ്കര പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്നത്. അവനുമൊക്കെ സ്വാഭാവികമായിട്ടും പരിണാമം സംഭവിച്ച് അതിലേക്ക് മാറും എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഒരു സ്ത്രൈണതയുമായി നടക്കുന്നവരാണ്. Trump പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ഒന്നുകിൽ പുരുഷൻ അല്ലെ സ്ത്രീ എന്ന പരിഗണന കൊടുക്കുക, ആ പരിഗണന മാത്രം കൊടുക്കുക. ഞാനൊരിക്കൽ ഒരു ട്രാൻസ്ജെൻഡറായ ആളോട് ചോദിച്ചു, നിങ്ങൾ ഈശ്വര വിശ്വാസിയാണോ? അതെ, ഞാൻ എല്ലാ ക്ഷേത്രത്തിലും പോവും, എല്ലാ പള്ളികളിലും പോവും, എല്ലാ ദൈവങ്ങളെയും വിശ്വസിക്കുന്നു, അമിത വിശ്വാസിയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങളെ പുരുഷനായി ജനിപ്പിച്ചു, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിനറിയില്ലായിരുന്നു നിങ്ങൾക്ക് സ്ത്രീയാകാനാണ് ആഗ്രഹമെന്ന്? പിന്നെ എന്തിനാണ് നിങ്ങൾ പാതി വഴിയിൽ സ്ത്രീയിലേക്ക് മാറിയത്? ആ ദൈവം അപ്പോൾ ഉറങ്ങുകയായിരുന്നു.
അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. എന്നോട് ദേഷ്യപ്പെട്ട് അവരങ്ങ് പോയി. ഇത്തരം ചോദ്യങ്ങൾ അർത്ഥവത്താണ്. അവരുടെ ശരീരത്തിനുള്ളിൽ മറ്റ് വികാരങ്ങൾ കുടികൊള്ളുന്നുണ്ടെങ്കിൽ, സ്ത്രീക്ക് പുരുഷനാകാൻ, പുരുഷൻ സ്ത്രീയാവാൻ വെമ്പൽ തോന്നുന്നുണ്ടെങ്കിൽ അവരായിക്കൊള്ളട്ടെ. പക്ഷേ പുരുഷൻ സ്ത്രീയായാൽ സ്ത്രീയായി മാത്രം കണക്കൂട്ടുക, സ്ത്രീ പുരുഷനായാൽ പുരുഷനായി അംഗീകരിക്കുക. ട്രംപിൻ്റെ ഈ തീരുമാനത്തെ വിമർശിക്കുന്നവരോട് ഞാൻ പറയുന്നു, Trump ചെയ്തതാണ് ഉചിതം. അയാൾ ബുദ്ധിമാനാണ്. അടുത്ത നാല് വർഷം ഒരുപാട് അത്ഭുതങ്ങൾ Trump അമേരിക്കയിൽ ചെയ്യും. അമേരിക്കയിലേക്ക് കുടിയേറി എങ്ങനെയെങ്കിലും ജീവിതം രക്ഷപ്പെടുത്താമെന്ന് കരുതുന്ന അന്യ രാജ്യക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ പണി കിട്ടാൻ പോവുകയാണ്. സ്വന്തം രാജ്യത്തോടുള്ള സ്നേഹമാണ് ട്രംപിനെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരോട്, പ്രത്യേകിച്ച് മലയാളികളോട് എൻ്റെ അപേക്ഷയാണ്, നിങ്ങൾ സ്വന്തം രാജ്യത്തെ സ്നേഹിച്ചുകൊണ്ട് ഈ രാജ്യം വളരാൻ വേണ്ടി നിങ്ങൾ പണിയെടുക്കുക. അല്ലാതെ വളർന്നു കഴിഞ്ഞ ഒരു വികസിത രാജ്യത്തേക്ക് പോയി അവിടെ ഞാൻ മാത്രം രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്ന നിങ്ങളുടെ ഒരു മനസ്സുണ്ടല്ലോ, അത് സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം രാജ്യത്തും പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. ട്രംപിൻ്റെ ഈ പുതിയ നിയമങ്ങൾ കേട്ടപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയ ഒരു വികാരമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. Thank you.